തൃശ്ശൂർ മണലിപ്പുഴ ഇത്തവണ കര കവിഞ്ഞൊഴുകുമോ എന്ന ആശങ്കയിലാണ് പുഴയുടെ ഇരു കരകളിലും താമസിക്കുന്നവർ. പുഴയിൽ നിറഞ്ഞു നിൽക്കുന്ന കുളവാഴകളും ചണ്ടിയും പുല്ലുമെല്ലാമാണ് കരകളിൽ താമസിക്കുന്നവരെ ആശങ്കയിലാഴ്ത്തുന്നത്. വർഷകാലത്തിന് മുമ്പായി പുഴ വൃത്തിയാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
മണലിപ്പുഴയിൽ ഇപ്പോൾ കിലോമീറ്ററുകളോളം കുളവാഴകളും ചണ്ടിയുമാണ്. മണൽ കുമിഞ്ഞുകൂടുന്നതിന് പുറമെയാണിത്. പുഴയുടെ സ്വാഭാവികമായ ഒഴുക്കിനെ ഇത് തടസ്സപ്പെടുത്തുന്നു. പീച്ചി ഡാമിൽ നിന്നും നേരിട്ട് വരുന്ന പുഴ വർഷക്കാലത്ത് ഷട്ടറുകൾ തുറക്കുമ്പോൾ തന്നെ കരകവിയാറുണ്ട്. മഴക്കാലമായാൽ ഇഴജന്തുക്കളുടെ ശല്യം വേറെ. കുളവാഴകൾ നിറഞ്ഞ ഒഴുക്ക് തടസ്സപ്പെട്ടു നിൽക്കുന്നതിനാൽ ഇത്തവണ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴ തുടങ്ങിയതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ഞങ്ങളുടെ ഒരു കോമ്പൗണ്ടിൻ്റെ അടുത്തായിട്ട് അതിർത്തിയായിട്ടാണ് പുഴ വരുന്നത്. അതിനകത്ത് ചണ്ടിയും മരങ്ങളും എല്ലാം വീണ് വെള്ളം മുഴുവൻ ഇങ്ങനെ തങ്ങി തടഞ്ഞ് വെള്ളം പോകാൻ സ്ഥലമില്ലാതെ പുഴയിൽ കിടന്ന് തിങ്ങി ഞങ്ങളുടെ കോമ്പൗണ്ടിൻ്റെ അകത്തോട്ട് കയറി. കഴിഞ്ഞ പ്രാവശ്യം 18-ൽ വെള്ളം വന്നപ്പോഴും ഞങ്ങളൊരു 10 വീട്ടുകാരുണ്ടായിരുന്നു. ആ 10 വീട്ടുകാരും ഇവിടുന്ന് സ്ഥലം മാറിപ്പോയി. ഞങ്ങളുടെ സാധനങ്ങൾ കുറേ നശിച്ചു പോയി. ഇപ്പം ഞങ്ങളത് വീണ്ടും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു വെള്ളം വന്നാൽ ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ആരോടായാലും ഞങ്ങൾ അപേക്ഷിക്കുന്നു. പഞ്ചായത്തായാലും വാട്ടർ അതോറിറ്റി ആയാലും പുഴ സംരക്ഷണ കേന്ദ്രമായാലും ആരായാലും ഞങ്ങൾക്കത് വൃത്തിയാക്കി തരണമെന്നാണ് ഞങ്ങളുടെ ഇവിടെയുള്ളവരുടെ ആഗ്രഹം.
നിരവധി പേരാണ് പുഴയെ ആശ്രയിച്ച് ജീവിക്കുന്നത്. നിരവധി കുടിവെള്ള പദ്ധതികളും പുഴയുമായി ബന്ധപ്പെട്ടുണ്ട്. മന്ത്രി കെ രാജന്റെ മണ്ഡലത്തിൽപ്പെട്ട പുഴയാണിത്. അതേസമയം പഞ്ചായത്ത് അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇത് വർഷക്കാലമായി ഇപ്പോൾ ചെറിയൊരു മഴ പെയ്തപ്പോൾ തന്നെ കരയുടെ ഈ പുഴയുടെ ഇരുവശങ്ങളിലേക്കും വെള്ളം കയറി തുടങ്ങി. ഇനി നല്ലൊരു വർഷക്കാലം വന്നു കഴിഞ്ഞാൽ ചണ്ടി നിറഞ്ഞ് ഇവിടെ തൊട്ടപ്പുറത്തൊരു പണ്ടാരച്ചിറ എന്ന് പറയുന്നുണ്ട്. ആ ചിറയിൽ വന്നടിഞ്ഞ് നിരവധി മരങ്ങൾ തന്നെ പുഴയിൽ കിടക്കുന്നുണ്ട്. ചണ്ടി വന്നടഞ്ഞ് വെള്ളം തേട്ടി നിന്ന് ഇതിൻ്റെ കരയ്ക്കൽ ഒരു 10-50 വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ഇവരുടെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറും. 2018 വെള്ളപ്പൊക്ക സമയത്ത് ഇതേമാതിരി തന്നെ ചണ്ടിയെല്ലാം നിറഞ്ഞിട്ട് ഈ വീടുകളിലേക്ക് വെള്ളം കയറി കണ്ടമാനം നാശനഷ്ടങ്ങളുണ്ട്. റവന്യൂ മന്ത്രിയുടെ മണ്ഡലത്തിൽപ്പെട്ട ഒരു പുഴയാണ്. ഈ പുഴയുടെ ഇരുവശങ്ങളും കൃഷിക്കാരാണ്. കൃഷി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസം മുമ്പ് മന്ത്രിയുടെ ഓർഡർ പ്രകാരം വന്ന് ഇവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോയി ചണ്ടി നീക്കാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വരെ ഇവിടെ അവർ വന്നൊരു പണി ചെയ്തിട്ടില്ല. ഒരു രണ്ടാഴ്ച മുമ്പ് ലിഫ്റ്റ് വാട്ടർ അതോറിറ്റിയുടെ അവർ വന്ന് ഒരു 3 ദിവസം ഇറ്റാച്ചി കൊടുന്ന് പണിതു. അവരുടെ ഭാഗം ക്ലിയറാക്കി. ബാക്കി ഭാഗം ക്ലിയറാക്കാത്ത കാരണം ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. ഏത് സമയത്തും വെള്ളം കയറാം.
ദിവസങ്ങൾക്ക് മുൻപ് പുഴയിലെ ജലസേചനത്തിനായി ഉപയോഗിക്കുന്ന പമ്പിന്റെ പരിസരം വാട്ടർ അതോറിറ്റി വൃത്തിയാക്കിയിരുന്നു. സമാന രീതിയിൽ പുഴ മഴയ്ക്ക് മുൻപേ മുഴുവനായും വൃത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita News, Thrissur.